വിദ്യാലയങ്ങളിൽ ഉച്ചഭക്ഷണം തയ്യാറാക്കുന്നതിന് സുരക്ഷാ ക്രമീകരണങ്ങൾ കർശനമാക്കണമെന്ന് ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശം. ഉച്ചഭക്ഷണത്തിന്റെ സാമ്പിളുകൾ ഇരുപത്തിനാല് മണിക്കൂർ നേരം സൂക്ഷിക്കണം. പാചക പുരയിലും സുരക്ഷാ ക്രമീകരണങ്ങൾ ശക്തിപ്പെടുത്താൻ നിർദ്ദേശം.
ജൂലൈ പത്തൊൻപതിന് സ്കൂളിൽ നിന്നും ഉച്ചഭക്ഷണം കഴിച്ച ചില കുട്ടികൾ വൈകുന്നേരത്തോടെ ഛർദി, വയറുവേദന തുടങ്ങിയ ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടാകുകയും തുടർന്ന് ആലപ്പുഴ ജനറൽ ആശുപത്രിയിലും സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രിയിലുമായി ചികിത്സ തേടുകയും ചെയ്തു. കൂടുതലായും എൽ പി വിഭാഗത്തിൽ പഠിക്കുന്ന കുട്ടികളിലാണ് ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടായത്. എട്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് മിഡ് ഡേ മീൽ സ്കീമിന്റെ ഭാഗമായി ചോറും കറിയും ഉൾപ്പെടെ വെജിറ്റേറിയൻ ഭക്ഷണമായിരുന്നു നൽകിയത്. ഏകദേശം തൊള്ളായിരത്തോളം കുട്ടികൾ പഠിക്കുന്ന സ്കൂളിൽ അറുന്നൂറ്റി ഇരുപതോളം വിദ്യാർത്ഥികളാണ് ഉച്ചഭക്ഷണം കഴിച്ചത്. തുടർന്ന് മുപ്പത്തിനാല് വിദ്യാർത്ഥികൾക്ക് അസ്വസ്ഥതയുണ്ടായി. ഇവർ സർക്കാർ, സ്വകാര്യ ആശുപത്രികളിലായി ചികിത്സ തേടിയിരുന്നു. ഇതിൽ ആലപ്പുഴ ജനറൽ ആശുപത്രിയിൽ ചികിത്സയ്ക്കെത്തിയ ഇരുപത്തിയൊന്ന് കുട്ടികൾ അന്ന് രാത്രി പതിനൊന്ന് മണിയോടെ ആശുപത്രി വിട്ടു. സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രിയിൽ ചികിത്സയിലുള്ള അഞ്ചു കുട്ടികളെ പ്രാഥമിക പരിശോധനകൾക്ക് ശേഷം പിറ്റേന്ന് വിട്ടയച്ചു. ഇത് സംബന്ധിച്ച വിശദമായ അന്വേഷണം ജൂലൈ ഇരുപതിന് ജില്ലാ surveillance officer doctor S R Dileep കുമാറിന്റെ നേതൃത്വത്തിൽ സ്കൂൾ പരിസരത്ത് നടത്തി. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ഭക്ഷണം പാചകം ചെയ്യുന്ന ജീവനക്കാർ, പാചകമുറി, ഇവിടേക്ക് വെള്ളം സംഭരിക്കുന്ന ജലസ്രോതസ്സുകൾ, കുട്ടികൾക്ക് കൈ കഴുകാനും കുടിക്കുവാനും വെള്ളം സംഭരിച്ച് ലഭ്യമാക്കുന്ന സ്രോതസ്സുകൾ, പച്ചക്കറിയും മറ്റ് ഭക്ഷ്യവസ്തുക്കളും സംഭരിച്ചു വെച്ചിരിക്കുന്ന രീതി, അടിസ്ഥാന സൗകര്യങ്ങൾ, കുട്ടികളുടെ ടോയ്ലറ്റ് സംവിധാനം, സുരക്ഷിതമായ ശുചിമുറികളുടെ ലഭ്യത എന്നിവയെല്ലാം ആര്യാട് പ്രാഥമികാരോഗ്യ കേന്ദ്ര മെഡിക്കൽ ഓഫീസറുടെ നേതൃത്വത്തിലുള്ള ഹെൽത്ത് ടീമിന്റെയും ആര്യാട് ഗ്രാമപഞ്ചായത്ത് പ്രതിനിധികളുടെയും സ്കൂൾ അധികൃതരുടെയും സാന്നിധ്യത്തിൽ പരിശോധിച്ചു. ഭക്ഷണ സാമ്പിളുകൾ പരിശോധനയ്ക്ക് ലഭ്യമാക്കാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ വിവിധ ജലസ്രോതസ്സുകൾ, പാചകത്തിനും കുട്ടികൾ വായ കഴുകുന്നതിനും മറ്റും ഉപയോഗിക്കുന്ന വെള്ളം എന്നിവ പരിശോധനയ്ക്കായി അയച്ചു. സ്കൂളുകളിലെ പാചകശാലകളിൽ ശുചിത്വം അതിപ്രധാനമാണെന്നും വിദ്യാലയങ്ങളിലെ കുടിവെള്ള സ്രോതസ്സുകൾ കൃത്യമായ ഇടവേളകളിൽ ക്ലോറിനേറ്റ് ചെയ്യുന്നതിനും കുടിവെള്ളത്തിന്റെ ഗുണനിലവാരം ഉറപ്പാക്കുന്നതിനുമുള്ള പരിശോധന നടത്തുകയും വേണം. വിദ്യാലയങ്ങളിലെ ആഹാര പാനീയ ശുചിത്വ കാര്യങ്ങളിൽ പ്രത്യേക ശ്രദ്ധയും പുലർത്തണം.